ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് DHL വഴി വന്ന ഒരു പാഴ്സൽ എങ്ങനെ നമുക്ക് DHLൻ്റെ പാക്ക് സ്റ്റേഷനിൽ നിന്ന് collect ചെയ്യാം. നമുക്ക് വരുന്ന കൊറിയർ, അതുപോലെ തന്നെ തെമുക്ക് വഴി നമ്മൾ ഓർഡർ ചെയ്യുന്ന ഐറ്റംസ് നമുക്ക് നേരിട്ട് collect ചെയ്യാൻ പറ്റാതിരിക്കുമ്പോൾ അവർ ഇതുപോലുള്ള പാക്ക് സ്റ്റേഷനിൽ കൊണ്ട് വെക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഈസി ആയിട്ട് അത് എടുക്കാനും സാധിക്കും. ഈ ഒരു സ്ക്രീനിൽ രണ്ട് ഓപ്ഷൻസാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ അബ്ഹോളൻ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ കയ്യിലുള്ള ആ ഒരു സ്ലിപ്പ് ഇവിടെ സ്കാൻ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് താഴത്ത് അതിന്റെ ബാർകോഡ് കാണിച്ചു കൊടുത്താൽ മതി. അപ്പോൾ തന്നെ അത് ഓട്ടോമാറ്റിക്കലി സ്കാൻ ആയിക്കോളും. അതിനുശേഷം നമ്മളുടെ പേരടിച്ചു കൊടുക്കുക, വൈറ്റർ അടിക്കുക. അപ്പോൾ നമുക്ക് സൈൻ ചെയ്യാനായിട്ടൊരു സ്ക്രീൻ വരും. അപ്പോൾ നമ്മൾ കൈകൊണ്ട് ജസ്റ്റ് നമ്മുടെ ഫിംഗർ വെച്ചിട്ട് നമ്മുടെ സൈൻ ഇട്ടാൽ മതി. അതിനുശേഷം ഓക്കെ കൊടുക്കുക. ഓട്ടോമാറ്റിക്കലി അവിടുത്തെ ഏതെങ്കിലും ഒരു ബോക്സ് ഓപ്പൺ ആവും. അപ്പോൾ ആ ബോക്സിൽ നിന്ന് നമുക്ക് പാഴ്സൽ എടുക്കാവുന്നതാണ്. അപ്പോൾ DHL വഴി പാഴ്സൽ വരുന്ന സമയത്ത് നമ്മൾ വീട്ടിലില്ലല്ലോ എന്നുള്ള സങ്കടം നമുക്ക് വേണ്ട. നമുക്കിത് ഇതുപോലെയുള്ള പാക്ക് സ്റ്റേഷനിൽ നിന്ന് collect ചെയ്യാവുന്നുള്ളൂ. ഈ ഒരു വീഡിയോ ജർമ്മനിയിൽ പുതിയതായിട്ട് വന്നിട്ടുള്ള ആളുകൾക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. ചൂസ്.